നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. രാവിലെ മഴയൊന്നും മാറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചീര പറിക്കാന്ന് വെച്ചു. കാരണം റംബൂട്ടാൻ പറിക്കാനേ പറ്റുന്നില്ല. കുറച്ച് ഞാൻ പറിച്ചു, പക്ഷേ ബാക്കി പറിക്കണം. തോട്ടിലൊക്കെ വെള്ളമായി കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ചീര പറിക്കാം. കുറച്ച് ചീര ഞാൻ ഒടിച്ചെടുത്തു കേട്ടോ. ഇനി കുറച്ച് കാന്താരിയും കൂടെ പറിക്കാം. നിറച്ചും കാന്താരി ഉണ്ട്, പക്ഷെ എല്ലാം പഴുത്തു കേട്ടോ. പച്ചമുളകും കൂടെ പറിക്കാം. ഫുള്ളും ആയിട്ടില്ല, ഇടയ്ക്കൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ചീരയ്ക്കുള്ളത് അരപ്പ് നമുക്ക് ചതച്ചെടുക്കാം. ചീരയെല്ലാം എല്ലാം അഴുക്കെല്ലാം കഴിഞ്ഞ് കഴുകി വെച്ചൊക്കെ ഇത് നമുക്കിനി അരിയാം. മമ്മിയാ എനിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെഴുതുന്നത്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. മധുക്കുട്ടി മധുക്കുട്ടി അരിയുന്നുണ്ടോ? ആ, എണ്ണ ഒഴിക്കാം. കടുകിടാം നമുക്ക്. ലേശം ഉപ്പിടാം. ഇനി നമുക്ക് ചീരയിടാം. അതിനിടയ്ക്ക് കുഞ്ഞ് എഴുന്നേറ്റ് മമ്മി അവളെടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ തീ കുറച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇളക്കാം. അപ്പോൾ നമുക്കിനി മൂടി വയ്ക്കാം. അപ്പം ചീരത്തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ വാങ്ങി വെക്കാം. എനിക്ക് അവൾ എഴുന്നേറ്റ് വന്ന് മമ്മി പിന്നെ ഉറക്കി. അതുപോലെ തന്നെ മഹതി എനിക്ക് നല്ല പണി തരും കേട്ടോ. എന്തൊക്കെയോ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അവൾ. എന്താ മഹതി കുട്ടി ഉണ്ടാക്കുന്നേ? ആ, കപ്പ്, ചായയുടെ കപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. അവൾ ഉണ്ടാക്കുക കേട്ടോ. കുട്ടി ചായയുടെ കപ്പ് ഉണ്ടാക്കി കേട്ടോ. അടിപൊളിയാണല്ലോ മഹതിക്കുട്ടി. അയ്യോ സോറിടാ, വെച്ചേടാ. ഇത് ബെഞ്ചാന്ന് പറഞ്ഞു കേട്ടോ. ഇത് കപ്പ്, ചായയുടെ കപ്പ്.
അടിപൊളിയാ കേട്ടോ. കുട്ടി എന്താ മേതക്കുട്ടിയൊക്കെ ചെയ്യുന്നേ? അപ്പം മഹതി ചെയ്യുന്നത് കണ്ടിട്ട് മേതക്കുട്ടിയും ചെയ്യും കേട്ടോ. എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഞാൻ കേക്ക് ഉണ്ടാക്കി.
മഹതി കേക്കാണ് ഉണ്ടാക്കുന്നേ, മോൻ ചായയോ? ആ, അപ്പോൾ അവൾ കേക്കും, മേതക്കുട്ടി ചായ ഉണ്ടാക്കുവാ.
അപ്പാക്ക് ചായ വെക്കാം.
അമ്മയ്ക്ക് ചായ ഉണ്ടാക്കുവാണോ? ഉണ്ടാക്കി കേട്ടോ.
കേക്ക് ഉണ്ടാക്കുവാനാ.
ഓക്കെ ഓക്കെ, കേക്ക് ഉണ്ടാക്കി കേട്ടോ. അപ്പം ചിക്കൻ കറി വെക്കാൻ വേണ്ടി ഇപ്പോൾ അടുത്തതാണ്. അപ്പം അതിന് തീയൊക്കെ കത്തിച്ചു, ചട്ടിയൊക്കെ വെച്ചു. അതിനാണെങ്കിൽ കിളികൾ ഭയങ്കര ശബ്ദമാണ്, അതുകൊണ്ട് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കിളികൾ ഭയങ്കര ശബ്ദമാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര അലപ്പാണ് കിളികളെല്ലാം. ചട്ടി നന്നായിട്ട് ചൂടി നമുക്കിനി എണ്ണ ഒഴിക്കാം. അപ്പോൾ അണ്ണാൻ വന്ന് ശരിക്കും റംബൂട്ടാൻ കഴിക്കും കേട്ടോ. അവനുള്ള റംബൂട്ടാനുള്ളൂ അതിനകത്തെല്ലാം ഫുള്ളും അവനവിടെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഫ്രണ്ട് വശത്ത് ഞാൻ വന്ന് എടുക്കുവാണെങ്കിൽ അവനത് അവിടെ നിന്ന് ഓടിപ്പോവും. കടുകെല്ലാം പൊട്ടി നമുക്കിനി തേങ്ങ തീർക്കാം. ഏകദേശം മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിടാം. ഇനി നമുക്ക് പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. മുളക് അരിഞ്ഞത് ചേർക്കാം. ലേശം ഉപ്പ് ചേർക്കാം. കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ലേശം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി എല്ലാം കൂടെ ഇട്ടൊന്ന് നല്ല ബ്രൗൺ നിറമാകുന്ന വരെ നമുക്ക് ഇളക്കി കൊണ്ടിരിക്കാം. വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിക്കയും കൂടെ ഇനി ചേർക്കാം. നമുക്കിനി പൊടികൾ ചേർക്കാം. അപ്പം പൊടികളൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാം. നമുക്കിനി ചിക്കൻ ചേർക്കാം. ലേശം വെള്ളം ഒഴിക്കാവേ. നമുക്ക് മൂടി വെക്കാം. ചെറിയ തീ കൊടുത്തിട്ട് മൂടി വെച്ചേക്കാം. ഇനിയൊരു വേവുന്ന താമസമുള്ളൂ. ഇഷ്ടംപോലെ കോവയ്ക്കയുണ്ട്, പക്ഷേ പറിക്കാൻ പറ്റത്തില്ല, എല്ലാം മുകളിലായിപ്പോയി. മഴ കാരണം ഇറങ്ങാനും പറ്റുന്നില്ല. ഇപ്പം ചെറിയൊരു ചോർച്ചയായിട്ടിരിക്കുന്ന സമയത്ത് എല്ലാം കോവയ്ക്ക ഇങ്ങനെ കായ്ച്ചെടുക്കുക കേട്ടോ. അത് റംബുട്ടാൻ അതായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കാ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കാക്കയൊക്കെ വന്ന് തെങ്ങി ഇരിക്കുക. മൂന്നാല് കാക്കയുണ്ട് കേട്ടോ, എല്ലാം വന്ന് ഇരിപ്പുണ്ട് അവിടെ.
നല്ല മഴയാട്ടോ. അപ്പം ഇറച്ചിക്കറി ഇങ്ങനെ വെന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പം നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ചാറൊക്കെ പറ്റിക്കണം. ഞാൻ പെട്ടുപോയി, നല്ല മഴയാണ്. എനിക്കിപ്പോൾ അകത്തോട്ട് കയറിപ്പോകാൻ പറ്റില്ല, നല്ല മഴയാ, നല്ല മഴയാ, ഭയങ്കര മഴയാ കേട്ടോ. മഴയത്ത് മഹതിക്കുട്ടി അതിനിടയ്ക്ക് ഡൗട്ട് വയ്ക്കാൻ വേണ്ടി വന്നതാ. നല്ല മഴ പെയ്യുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് കയറിപ്പോയാലും പറ്റില്ല. കാക്ക കണ്ടോ മോളിൽ നിന്നിരിക്കുക, കാക്കയൊക്കെ മോളിൽ പോയി. അപ്പം അവിടുന്ന് മാറി കാക്കയൊക്കെ മോളോട്ട് പോയി. അങ്ങനെ ചിക്കൻ കറി വെന്തു കേട്ടോ. കാരണം മഴയുടെ ഇത് കാരണം ഒന്നും കേൾക്കുന്നില്ല, അതുകൊണ്ട് വാങ്ങാൻ പോയത്. അപ്പോൾ ചോറ് കഴിക്കട്ടെ. ഇടയ്ക്ക് കുഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മകതിക്കുട്ടിയും മേധക്കുട്ടിയും ഭയങ്കര കളിയാണ് കേട്ടോ. നല്ലൊരു മഴ മാറി ഇപ്പോൾ ചെറുതായിട്ട് വരുന്നു കേട്ടോ. അപ്പോൾ ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത്ര നേരം നല്ല മഴയായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് തെളിഞ്ഞ്. വൈകുന്നേരം നല്ല ചൂട് ചായയും ബിസ്ക്കറ്റും. അപ്പോൾ ഇത് കഴിക്കട്ടെ. അമ്മയ്ക്ക് എൻ്റെ അടുത്തതും പൂത്ത് തുടങ്ങി കേട്ടോ. മഴ കാരണം കുറേ പൊഴിഞ്ഞു പോയെങ്കിലും ഇടയ്ക്കൊക്കെ ഓരോന്ന് പിടിച്ചിട്ടുണ്ട്.
അങ്ങോട്ട് പോയി. ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. എന്നാ നീ ഒന്ന്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.